ഇന്ന് ഞാൻ ചേമ്പ് വെച്ചിട്ടുള്ള അടിപൊളിയൊരു പലഹാരത്തിൻ്റെ recipe യാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചേമ്പ് ഉപയോഗിച്ച് കറി വെക്കും, അതുപോലെ തന്നെ തോരൻ വെക്കും, അതുപോലെ തന്നെ എന്താ പുഴുങ്ങിയിട്ട് തേങ്ങയും എരിവൊക്കെ ഇട്ടിട്ടൊക്കെ ആക്കിയെടുക്കൂലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു recipe യും കൂടിയാണ്. അപ്പം നമ്മളെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നൊരു വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ നമ്മളിതാ ഒരു ചേമ്പ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചേമ്പ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊലിയോട് കൂടിയിട്ട് പുഴുങ്ങിയെടുക്കുന്നവരുണ്ട്, അത് ലാസ്റ്റ് വെന്തതിന് ശേഷം തൊലി കളഞ്ഞാലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചേമ്പിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് പരണ്ടി കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ തൊലി ഇളകി കിട്ടും. ഇതിൻ്റെ തൊലി നല്ലോണം കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ ഒന്ന് പരണ്ടി കൊടുത്തിട്ട് കുക്കറിലിട്ട് വേവിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തൊലി ഒന്ന് ഇളക്കി മാറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും എളുപ്പമാണ്. അപ്പോൾ ഇതാ ഇതേപോലെ മുഴുവനായിട്ട് ഞാൻ തൊലി ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കഴുകി നല്ലോണം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചേമ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പിലും വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മുങ്ങാൻ പാകത്തിനൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ മതി. മൂന്നോ നാലോ വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ ഇതേപോലെ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഇത് വെന്ത് നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ശേഷം ഞാൻ ഇതേപോലെ കത്തി വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇടാവൂ. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് കൂടുതലായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല വരുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
ഇതിപ്പോൾ അടിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം കുറവായിരുന്നു കേട്ടോ. ലേശം കൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്നും കൂടി അടിച്ചെടുക്കട്ടെ. ഇപ്പം നമ്മളെ ചേമ്പ് ഇവിടെ ഞാൻ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. എന്നാലും അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ചെറുങ്ങനെ കടിക്കാനൊക്കെ ഉണ്ടാവും. ആ കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് ലേശം ഒരു എന്താ എലാസ്റ്റിക് രൂപത്തിലൊക്കെ ഉണ്ടാകുക. നമ്മളിപ്പോൾ മൈദ ഒക്കെ കുഴക്കുന്നില്ല, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളിങ്ങനെ അടിച്ചെടുത്താൽ ഉണ്ടാവുക. അപ്പോൾ ഇത് ഇടയിലൊന്ന് കടിക്കാൻ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, ചെറുങ്ങനെ ചേമ്പിൻ്റെ കഷ്ണം. കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് രണ്ടാണി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു ടീസ്പൂൺ വരെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതിയാവും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഇതിലേക്കൊരു അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മളെ ഈ ഒരു ശർക്കരൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക കേട്ടോ. ഒരു വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കുക. എന്നാലാണ് നമ്മളെ ഈ ഒരു recipe കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഞാൻ ഏലക്കായും അതുപോലെ തന്നെ ഒരു 3 ഏലക്കായും അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകം കേട്ടോ, ഒരു ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തേക്ക്, ഏലക്കായ ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ചുക്ക് പൊടിയുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കും.
ഒരു വാഴയിലെടുക്കുക, നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ചേമ്പിൻ്റെ ആ ഒരു കൂട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ എന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ചേമ്പ് വേവിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതിനോട് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പാകത്തിനുള്ളൊരു എന്താ കൂടുതലായി പോകണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനോട് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ കൈയൊന്ന് നനച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ മൈദ മാവൊക്കെ പരത്തി കൊടുക്കുന്നില്ലേ, നമ്മൾ കൈ നനച്ചതിന് ശേഷമാണല്ലോ മൈദ മാവൊക്കെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നടുക്കേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങില്ലേ, തേങ്ങൻ്റെ ഫില്ലിങ്, അത് വെച്ച് കൊടുക്കുക. നമുക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങൻ്റെ ഫില്ലിങ് ഇടയിൽ വരുന്ന സമയത്ത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ അടയൊക്കെ മടക്കുന്നില്ലേ, അട തന്നെയാണ്, അട പോലെ മടക്കിയെടുക്കുക.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മടക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ സാധാ അട മടക്കുന്നത് പോലെ തന്നെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ആവിച്ചമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ അട ഈ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ ഇതേപോലെ ഒന്ന് മടക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്, അതിൽ ഫുള്ളായിട്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം ബാക്കിയും കൂടി ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ വെന്ത സംഭവമാണല്ലോ.
നമ്മളെ ചേമ്പിൻ്റെ അട നല്ല ടേസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ഭാഗമല്ലേ
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ് ചെയ്യാനും മറന്നു പോവരുത്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.